അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ആദരണീയരായ ബഹുമാന്യരായ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മിലേവരിലും ഏകനായ കരുണാവാരിധിയായ പ്രപഞ്ചനാഥൻ്റെ അനുഗ്രഹാശിസ്സുകളും കരുണാകടാക്ഷങ്ങളും സദാ വർഷിക്കുമാറാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. അറിയപ്പെട്ടിടത്തോളം പ്രപഞ്ചത്തിലെ ഏറ്റവും പരമോത്തമനായ അത്യുത്കൃഷ്ടനായ സൃഷ്ടിയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. മനുഷ്യനിലെ ചിന്താശക്തിയും യുക്തിബോധവും അന്വേഷണ തൃഷ്ണയും ജിജ്ഞാസയുമാണ് ഇതര ജന്തു ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യന് ഈ മഹത്തായ പദവിയിലേക്ക് ഉയർത്തിയത്, മനുഷ്യനെ ഈ മഹത്തായ പദവിയിലേക്ക് ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ എക്കാലത്തും എവിടെയും ജീവിച്ചു പോരുന്ന മനുഷ്യർ മൗലികമായ അടിസ്ഥാനപരമായ ചില അന്വേഷണങ്ങളും ചില ചോദ്യങ്ങളും ചോദിച്ചു കൊണ്ടേയിരുന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ മനുഷ്യൻ്റെ അന്വേഷണം, ആരാണ് മനുഷ്യനും പ്രപഞ്ചവും അടക്കമുള്ള ഈ കാണുന്ന ഈ മഹാ അണ്ഡകടാഹത്തിൻ്റെ സ്രഷ്ടാവ് എന്നതാണ്. കണ്ണു തുറന്നു നോക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ വിടർന്ന് പരന്ന് പന്തലിച്ച് നിൽക്കുന്ന അനന്തമായ അജ്ഞാതമായ അവർണ്ണനീയമായ ഈ മഹാപ്രപഞ്ചത്തിൻ്റെയും ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന വൈവിധ്യമാർന്ന എണ്ണമറ്റ ജന്തു ജീവജാലങ്ങളുടെയുമൊക്കെ സൃഷ്ടാവും നിയന്താവും പരിപാലകനും സംരക്ഷകനും സംവിധായകനും ആരാണ്? ഇതാണ് മനുഷ്യൻ്റെ മുമ്പിൽ ഉയർന്നു വരുന്ന ഒന്നാമത്തെ ചോദ്യം, ഒന്നാമത്തെ അന്വേഷണം. രണ്ടാമതായി, മനുഷ്യൻ ആരെയാണ് യഥാർത്ഥത്തിൽ ആരാധ്യനായി അംഗീകരിക്കേണ്ടത്? ആരെയാണ് മനുഷ്യൻ ആരാധിക്കേണ്ടത്? രണ്ട് വികാരങ്ങളിൽ നിന്നാണ് ആരാധനയെക്കുറിച്ചുള്ള ചിന്ത മനുഷ്യനിൽ ഉണ്ടാകുന്നത്. ഒന്നാമതായി, മനുഷ്യൻ ധാരാളം അനുഗ്രഹങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എണ്ണമറ്റ അനുഗ്രഹങ്ങൾ അവൻ നിത്യേന ഓരോ നിമിഷവും ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നാം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന, എണ്ണിയാലൊടുങ്ങാത്ത, വണ്ണം കണക്കാക്കാൻ സാധ്യമാവാത്ത ഈ അനുഗ്രഹങ്ങൾക്ക് നാം നന്ദി പറയേണ്ടത് ആരോടാണ്? രണ്ടാമത്തെ കാരണം, മനുഷ്യൻ എത്ര ഉയർന്നവനായാലും വലിയവനായാലും ശരി, മനുഷ്യൻ ദുർബലനാണ്, നിസ്സഹായനാണ്. ഒരു രോഗം പിടിപെട്ടാൽ, ചില കൊടുങ്കാറ്റുകൾ, വെള്ളപ്പൊക്കം, അതുപോലെയുള്ള പ്രകൃതി വിപത്തുകളും ദുരന്തങ്ങളിലും മനുഷ്യൻ അകപ്പെട്ടാൽ തീർച്ചയായും മനുഷ്യൻ മനുഷ്യശക്തിക്കപ്പുറമുള്ള അതീതമായ മറ്റൊരു ശക്തിയിലേക്ക് അവൻ്റെ ശ്രദ്ധയും ചിന്തയും കടന്നു പോകുന്നു. അങ്ങനെയുള്ള നിസ്സഹായതയിലേക്ക് എടുത്തെറിയപ്പെടുന്ന മനുഷ്യനിൽ മനുഷ്യശക്തിക്ക് അതീതമായൊരു ശക്തിയെക്കുറിച്ചും ആ ശക്തി തന്നെ അനുഗ്രഹിക്കണം, സഹായിക്കണം, തന്നെ ആശീർവദിക്കണം, തന്നെ സംരക്ഷിക്കണമെന്നൊരു ചിന്ത മനുഷ്യൻ്റെ മനസ്സിൽ മുളപൊട്ടുകയും ചെയ്യുന്നു. ഈ രണ്ടവസ്ഥകളിൽ നിന്നാണ് പലപ്പോഴും മനുഷ്യൻ തൻ്റെ ആരാധനയെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ രണ്ടാമത്തെ അന്വേഷണം ആരാണ്, ആരായിരിക്കണം തൻ്റെ ആരാധ്യൻ എന്നതാണ്. മൂന്നാമത്തേത്, മനുഷ്യൻ ഈ ഭൂമിയിൽ എന്തിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്? ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ വീട്, നമ്മുടെ വാഹനം, നമ്മുടെ വരുമാനം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ തീറ്റ, നമ്മുടെ കുടി, നമ്മുടെ വിശ്രമം, നമ്മുടെ വിനോദം, ഇതെല്ലാം ജീവിക്കുവാൻ ആവശ്യമായ സംവിധാനങ്ങളാണ്. അപ്പോൾ ജീവിതം എന്തിനു വേണ്ടിയുള്ളതാണ്? ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ മൗലികമായ ഉദ്ദേശവും ലക്ഷ്യവും എന്താണ്? ആർക്ക് വേണ്ടിയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്? ഇതാണ് മനുഷ്യൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്ന, മനുഷ്യൻ എന്നും എക്കാലവും ചോദിച്ചു കൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ ചോദ്യം. നാലാമത്തേത്, മനുഷ്യൻ ഈ ഭൂമിയിൽ ആരുടെ നിയമമനുസരിച്ചാണ് ജീവിക്കേണ്ടത്? മനുഷ്യൻ്റെ ജീവിതത്തിൽ നിയമങ്ങളും ചട്ടങ്ങളും ചിട്ടകളുമില്ലെങ്കിൽ അരാജകത്വവും പലപ്പോഴും കലാപങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. അതുകൊണ്ടൊരു നിയമത്തിന് വിധേയമായിക്കൊണ്ട് തൻ്റെ ജീവിതത്തിലെയും തൻ്റെ ജീവിതത്തിലെ കർമ്മങ്ങളെയുമൊക്കെ മനുഷ്യൻ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആരുടെ നിയമമാണ് ഞാൻ അനുസരിക്കേണ്ടത് എന്നത് മനുഷ്യൻ്റെ നാലാമത്തെ അന്വേഷണമാണ്. അഞ്ചാമതായി, മനുഷ്യൻ്റെ മരണശേഷം മനുഷ്യന് എന്താണ് സംഭവിക്കുന്നത്? മരണശേഷം ഒരു ജീവിതം ഉണ്ടോ? രണ്ടാമത് മനുഷ്യൻ ജീവിപ്പിക്കപ്പെടുമോ? ഉണ്ടെങ്കിൽ അതെപ്പോഴാണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണ്, എന്തിനു വേണ്ടിയാണ്, ഏത് സ്വഭാവത്തിലാണ് തുടങ്ങിയ അന്വേഷണങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരന്നു കിടക്കുകയാണ്. ചുരുക്കത്തിൽ മരണശേഷം മനുഷ്യൻ എവിടേക്ക് പോകുന്നു? മരണം ജീവിതത്തിൻ്റെ എന്നേക്കുമുള്ള അന്ത്യമാണോ, അതല്ല മനുഷ്യന് മരണശേഷവും രണ്ടാമതൊരു ജീവിതമുണ്ടോ എന്ന അന്വേഷണമാണ് അഞ്ചാമത്തെ അന്വേഷണം. ഈ അഞ്ച് അന്വേഷണങ്ങൾക്കുമുള്ള, ഈ അഞ്ച് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ലോകത്തെവിടെയും എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം നമ്മുടെ നൽകപ്പെട്ട വിജ്ഞാന ആർജിക്കുവാനുള്ള മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് അറിവിൻ്റെ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കണ്ടെത്താൻ ശ്രമിക്കുക എന്നതാണ്. മൂന്ന് ജ്ഞാന സമ്പാദന മാർഗങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ജന്മവാസന. വിശക്കുന്നു എന്ന് നാം അറിയുന്നത്, ദാഹിക്കുന്നു എന്ന് നാം അറിയുന്നത് പലപ്പോഴും നമുക്കറിയാം, എല്ലായ്പ്പോഴും നമ്മുടെ ജന്മവാസനയിലൂടെയാണ്. ജന്മവാസനയിലൂടെ ആ ചോദ്യങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ നമുക്ക് സാധ്യമല്ല. രണ്ടാമത്തേത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ്. കണ്ടും കേട്ടും മണത്തും രുചിച്ചും തൊട്ടുമുള്ള അറിവിലൂടെ. ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അറിവിലൂടെയും ആ ചോദ്യങ്ങൾക്കുള്ള അന്വേഷണങ്ങൾക്കുള്ള വ്യക്തമായ തൃപ്തികരമായ മറുപടികൾ കണ്ടെത്താൻ നമുക്ക് കഴിയില്ല. മൂന്നാമത്തെ മാർഗം നമ്മുടെ ബുദ്ധിശക്തിയാണ്. ബുദ്ധിശക്തിയുടെ ഏറ്റവും വലിയ അടയാളമാണ് ശാസ്ത്രം, സാങ്കേതിക വിദ്യ. പക്ഷേ ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും മേഖലയല്ല ഈ ചോദ്യങ്ങളുടെ മേഖല, ഈ ഉത്തരങ്ങളുടെ മേഖല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മനുഷ്യന് നൽകപ്പെട്ട ജ്ഞാനസമ്പാദന മാർഗങ്ങളിലൂടെ ഒരിക്കലും ഈ അന്വേഷണങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്താൻ സാധ്യമല്ലെങ്കിൽ പിന്നെ എന്തുണ്ട് മാർഗം എന്നാണ് നാം അന്വേഷിക്കേണ്ടത്. അവിടെയാണ് സൃഷ്ടിയായ മനുഷ്യന് സൃഷ്ടാവ് ഈ ചോദ്യങ്ങൾക്ക്, ഈ അന്വേഷണങ്ങൾക്ക് വ്യക്തമായ മറുപടി, കൃത്യമായ വിശദീകരണം നൽകേണ്ടതുണ്ട് എന്ന ചിന്തയിലേക്ക്, തീരുമാനത്തിലേക്ക്, കാഴ്ചപ്പാടിലേക്കും വീക്ഷണത്തിലേക്കും നാം എത്തിച്ചേരുന്നത്. അങ്ങനെ സൃഷ്ടിയായ മനുഷ്യന് പ്രപഞ്ചത്തെയും മനുഷ്യനെയും സൃഷ്ട സൃഷ്ടാവായ ദൈവം തമ്പുരാൻ നൽകിയ ഈ ചോദ്യങ്ങൾക്കുള്ള, ഈ അന്വേഷണങ്ങൾക്കുള്ള വ്യക്തമായ, കൃത്യമായ, യുക്തമായ, തൃപ്തികരമായ മറുപടിയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സമർപ്പണം, സമാധാനം എന്നൊക്കെയാണ്. സൃഷ്ടിയായ മനുഷ്യൻ തൻ്റെ ജീവിതത്തെ സൃഷ്ടാവായ ഏകനായ ദൈവം തമ്പുരാന് സമർപ്പിക്കുക. അതിനുവേണ്ടി പ്രവാചകന്മാരിലൂടെ, വേദഗ്രന്ഥങ്ങളിലൂടെ ദൈവം എക്കാലത്തും എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ ജനപദങ്ങൾക്കും എല്ലാ നാഗരികതകൾക്കും സംസ്കാരങ്ങൾക്കും മനുഷ്യ സമൂഹങ്ങൾക്കും അറിയിച്ചു കൊടുത്ത ജീവിത വ്യവസ്ഥയുടെ, ജീവിതക്രമത്തിൻ്റെ, ദൈവിക സന്മാർഗത്തിൻ്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആദ്യത്തെ മനുഷ്യനായ ആദം മുതൽ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരും ലോകത്തെ പഠിപ്പിച്ചത് ഈ ഇസ്ലാമാകുന്ന സന്ദേശമായിരുന്നു. ഈ സന്ദേശം കൂടുതൽ ആഴത്തിൽ അറിയാനും പഠിക്കുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട്, മുന്നോട്ട് വരേണ്ടതുണ്ട് എന്നാണ് വിനയപൂർവ്വം എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്. ആ അഞ്ച് ചോദ്യങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ഇസ്ലാം നൽകുന്ന മറുപടി വളരെ വ്യക്തമാണ്. മനുഷ്യനെയും പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചത് ഏകനായ ദൈവം തമ്പുരാനാണ്. അറബി ഭാഷയിൽ അതിന് അള്ളാഹു എന്ന് പറയുന്നു. രണ്ടാമതായി നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അത് അള്ളാഹുവാകുന്ന ഏകനായ കരുണാവാരിധിയായ എല്ലാം അറിയുന്ന, എല്ലാം കേൾക്കുന്ന, പ്രപഞ്ചത്തെയും ഈ മനുഷ്യരെയും ഒക്കെ സൃഷ്ടിച്ച് നിയന്ത്രിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ ദൈവം തമ്പുരാന് കീഴ്പ്പെട്ടുകൊണ്ട് അവനെ വണങ്ങി വഴങ്ങി അവനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുക, അവന് നന്ദി ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുക. ഇതാണ് ഇസ്ലാമിക വീക്ഷണത്തിൽ ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. അതേ സൃഷ്ടാവിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ വിശ്വാസം, വിജ്ഞാനം, ആരാധന, സ്വഭാവം, സംസ്കാരം, ധാർമ്മികം, സദാചാരം, സാമൂഹികം, സാമ്പത്തികം, രാഷ്ട്രീയം, ദേശീയം, അന്തർദേശീയം തുടങ്ങി എല്ലാ മേഖലകളിലും നാം ജീവിക്കേണ്ടത്. നാലാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇസ്ലാം പറയുന്നത്, മരണശേഷം മനുഷ്യൻ്റെ ജീവിതം തുടരും, മരണശേഷവും മനുഷ്യൻ്റെ ജീവിതം ഉണ്ടാകും. അവിടെ ഇഹലോകത്തുള്ള നമ്മുടെ കർമ്മങ്ങളെക്കുറിച്ച്, വിശ്വാസത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് സൂക്ഷ്മമായ നീതിയിലധിഷ്ഠിതമായ വിചാരണ ഉണ്ടാകും. ആ വിചാരണയ്ക്ക് ശേഷം ശാശ്വതമായ അനശ്വരമായ രക്ഷ അഥവാ സ്വർഗം ചീത്ത ആളുകൾക്ക്, ദൈവത്തെ നിഷേധിച്ച് ധിക്കരിച്ച് നിരാകരിച്ചുകൊണ്ട് താന്തോന്നികളായി ജീവിച്ചവർക്ക് ശാശ്വതമായ ശിക്ഷയാകുന്ന നരകവും ലഭിക്കും എന്നാണ് ഇസ്ലാം മനുഷ്യനെ പഠിപ്പിക്കുന്നത്. ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരികൾ അറിയണം, പഠിക്കണം, മനസ്സിലാക്കണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ അറിയുവാനും പഠിക്കുവാനും ചിന്തിക്കുവാനുമുള്ള അവസരം നിങ്ങൾക്ക് മുമ്പിൽ ഇട്ടേച്ചുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടും തൽക്കാലം എൻ്റെ ഈ സംസാരം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ സംസാരം കേട്ട നിങ്ങൾക്ക് എൻ്റെ ഹൃദയംഗമായ നന്ദി. ഏകനായ ദൈവം തമ്പുരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവും സന്മാർഗവും ഏത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏകനായ ദൈവത്തിന് കീഴ്പ്പെട്ട് ജീവിത ലക്ഷ്യം മനസ്സിലാക്കി മരണാനന്തര ജീവിതത്തിൻ്റെ ശാശ്വതമായ സ്വർഗമെന്ന മോക്ഷം നേടിയെടുക്കുവാൻ കഴിയുന്ന സൗഭാഗ്യവാന്മാരുടെ ജീവിത വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ ദൈവം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.